വൈദ്യുതി ബോർഡിന്റെ എതിർപ്പ് മറികടന്ന് മണിയാർ ജലവൈദ്യുത പദ്ധതിയുടെ നിയന്ത്രണം സ്വകാര്യ കമ്പനിക്ക് നൽകാനുള്ള നീക്കവുമായി സർക്കാർ. ഇരുപത്തഞ്ച് വർഷത്തേക്ക് കൂടി കരാർ നീട്ടിക്കൊടുത്തു. മണിയാർ പദ്ധതിയുടെ നിയന്ത്രണം സ്വകാര്യ കമ്പനിയിൽ തന്നെ നിലനിർത്താൻ സർക്കാർ തലത്തിൽ ഗൂഢനീക്കമുണ്ട്. പദ്ധതി ഏറ്റെടുത്തില്ലെങ്കിൽ പ്രതിവർഷം ശരാശരി പതിനെട്ട് കോടി രൂപയുടെ നഷ്ടമാണ് വൈദ്യുതി ബോർഡിന് ഉണ്ടാവുക. വിവരങ്ങളുമായി ടിന്റു ദാസ് ഒപ്പം ചേരുന്നു. ടിന്റു, ഈ നിരക്ക് വർധനയുമായി ബന്ധപ്പെട്ട് അതിന് പിന്നിൽ ചില അഴിമതി ആരോപണങ്ങളൊക്കെ ഇപ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയ ഉപരിതലത്തിൽ സജീവമായി നിൽപ്പുണ്ട്. അപ്പോഴാണ് ഇങ്ങനെയൊരു വാർത്ത വരുന്നത്. മണിയാർ പദ്ധതിയുടെ നിയന്ത്രണം സ്വകാര്യ കമ്പനിയിൽ തന്നെ നിലനിർത്താൻ സർക്കാരിന്റെ ശ്രമം. അതുവഴി പതിനെട്ട് കോടി രൂപയുടെ നഷ്ടം പ്രതിവർഷം സർക്കാരിന്, വൈദ്യുതി ബോർഡിന് ഉണ്ടാകും എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കണം. എന്നിട്ടും എന്തുകൊണ്ട് സ്വകാര്യ കമ്പനിക്ക് വെച്ച് നീട്ടുന്നു?
കൃഷ്ണരാജ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് മണിയാർ പദ്ധതി ഈ കാർബോഡാം പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനവുമായിട്ട് സർക്കാർ ഒപ്പിടുന്നത്. തൊള്ള തൊണ്ണൂറ്റി നാലിൽ ഇതിവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. ഇതിന്റെ കരാറാണ് ഡിസംബറിൽ അവസാനിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഈ കരാർ ഡിസംബറിൽ അവസാനിക്കുന്നത്. ഈ കരാർ തുടർന്നും സ്വകാര്യ കമ്പനിക്ക് തന്നെ കൊടുക്കാനുള്ള നീക്കത്തിലേക്കാണ് സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഊർജ്ജ വകുപ്പ് അതിന് മൗനസമ്മതം നൽകിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. K S E B വൈദ്യുതി ബോർഡ് ഈ പദ്ധതി തിരിച്ചേറ്റെടുക്കണമെന്നും സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ സർക്കാർ അതിന് മുൻകൈ എടുക്കുന്നില്ല എന്നൊരു കാര്യമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഈ പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കുകയാണെങ്കിൽ ഏകദേശം പതിനെട്ട് കോടി രൂപയാണ് പ്രതിമാസം കെ എസ് ഇ ബിക്കും ഊർജ്ജ വകുപ്പിന് ലാഭ ഇനത്തിൽ ലഭിക്കുന്നത്. ഒരുപക്ഷെ ഈ പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കുകയാണെങ്കിൽ ഈ പൊതുജനങ്ങൾക്ക് മേലേൽപ്പിച്ച ഈ അധിക നികുതി വർധനവൊക്കെ അല്ലെങ്കിൽ വൈദ്യുതിയുടെ നിരക്ക് വർധനവൊക്കെ ഒരുപക്ഷെ ഒഴിവാക്കാമെന്ന ഘട്ടത്തിലേക്ക് നിൽക്കുന്ന സമയത്താണ് ഈ വ്യവസായ വകുപ്പും അതോടൊപ്പം തന്നെ സർക്കാരും കൂടി ചേർന്നുകൊണ്ട് ഈ പദ്ധതി ഇത്തരത്തിൽ സ്വകാര്യ കമ്പനിക്ക് തന്നെ നൽകാനുള്ള നീക്കത്തിലേക്ക് കടക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. മണിയാറിൽ പന്ത്രണ്ട് മെഗാവാട്ട് വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിന് അതായത് ഈ മുപ്പത് വർഷത്തിന് ശേഷം കരാറ് ഈ കമ്പനിയിൽ തന്നെ നിക്ഷിപ്തമാക്കാനാണ് സർക്കാരിന്റെ ശ്രമമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കാർബോറണ്ടം യൂണിവേഴ്സൽ ലിമിറ്റഡുമായി build build own operate transfer വ്യവസ്ഥ പ്രകാരം മുപ്പത് വർഷത്തേക്കാണ് കരാറ്. അതോടൊപ്പം തന്നെ ഈ കരാറിന്റെ കാലാവധി അവസാനിക്കുകയാണെങ്കിൽ ജനറേറ്റർ ഉൾപ്പെടെയുള്ള യന്ത്രസാമഗ്രികൾ സർക്കാരിന് കൈമാറിക്കൊണ്ട് ഈ ഈ പദ്ധതി സർക്കാരിന് ഏറ്റെടുത്ത് നടക്ക നടപ്പിലാക്കാം. പക്ഷേ ഇത്തരത്തിൽ സർക്കാർ അതിന് മുൻകൈ എടുക്കാതെ വ്യവസായ വകുപ്പ് ഇടപെട്ടുകൊണ്ട്, വ്യവസായ വകുപ്പും ഊർജ്ജ വകുപ്പും സർക്കാരും ഇടപെട്ടുകൊണ്ട് ഈ പദ്ധതി സ്വകാര്യ കമ്പനിക്ക് തന്നെ നൽകിക്കൊണ്ട് വലിയ നഷ്ടത്തിലേക്ക് കെ എസ് ഇ ബിയെ കൊണ്ടുപോകാനുള്ള നീക്കം നടക്കുന്നുണ്ട്. കെ എസ് ഇ ബി ഈ പദ്ധതി തിരിച്ചെടുപ്പ് തിരിച്ചെടുത്ത് സർക്കാർ നടപ്പിലാക്കണമെന്നാണ് പല ഘട്ടത്തിലും ആവശ്യപ്പെടുന്നത്. ഈ കരാർ ഏതാണ്ട് മുപ്പത് വർഷം പിന്നിടുമ്പോഴും ഈ കരാറിന്റെ പകർപ്പുകളും അതോടൊപ്പം തന്നെ KSEB പല തവണയായിട്ട് നൽകിയ കത്തുകളുടെ പകർപ്പാണ് ഈ ഘട്ടത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പതിനാറ് പൈസ വൈദ്യുതി നിരക്കിൽ പ്രതിഷേധിച്ചുകൊണ്ട് അല്ലെങ്കിൽ വൈദ്യുതി നിരക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല രാഷ്ട്രീയ വിവാദങ്ങളും ഇതിനോടകം തന്നെ ഉടലെടുത്തിട്ടുണ്ട്. ദീർഘകാല കരാറ് റദ്ദാക്കിയതും അതോടൊപ്പം തന്നെ ഇടക്കാല കരാറുകൾ റദ്ദാക്കിയതും ഒക്കെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അഴിമതിയാണ് പല ഘട്ടത്തിൽ നിന്നുള്ള നേതാക്കന്മാരും ചൂണ്ടിക്കാട്ടുന്നത്. KSEB മുൻനിർത്തിക്കൊണ്ട് ഊർജ്ജ വകുപ്പും വ്യവസായ വകുപ്പും അതോടൊപ്പം തന്നെ സർക്കാർ വലിയ രീതിയിലുള്ള അഴിമതികൾ ഈ ഘട്ടത്തിൽ നടപ്പിലാക്കുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കേണ്ടത്. വലിയ കരാറുകൾ അതോടൊപ്പം തന്നെ സ്വകാര്യ പദ്ധതികൾക്ക് സ്വകാര്യ കമ്പനികൾക്ക് പല പദ്ധതികളും വിട്ടുകൊടുത്തുകൊണ്ട് അതോടൊപ്പം തന്നെ യന്ത്രസാമഗ്രികൾ കേടായിരിക്കുമ്പോഴും ഈ സ്വകാര്യ കമ്പനികളിൽ നിന്ന് യന്ത്രസാമഗ്രികൾ വാങ്ങുന്നത്, അതോടൊപ്പം തന്നെ ഉയർന്ന നിരക്കിൽ വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങുന്നത്, ഇതൊക്കെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സർക്കാർ ഇത് വലിയ രീതിയിലുള്ള അഴിമതി ഊർജ ഊർജം വാങ്ങുന്നതിലും കൊടുക്കുന്നതിലും അതോടൊപ്പം തന്നെ ഊർജ വിതരണത്തിലും ഒക്കെ നടത്തുന്നുണ്ടെന്നുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. കൃഷ്ണരാജ്.
ശരി, വൈദ്യുതി ബോർഡിന്റെ എതിർപ്പ് മണി മറികടന്ന് മണിയാർ ജലവൈദ്യുത പദ്ധതിയുടെ നിയന്ത്രണം സ്വകാര്യ കമ്പനിക്ക് തന്നെ ഇരുപത്തഞ്ച് വർഷത്തേക്ക് കൂടി കരാർ നീട്ടിക്കൊടുക്കുന്നു. ഇതിലൂടെ പതിനെട്ട് കോടി രൂപ പ്രതിവർഷം നഷ്ടമുണ്ടാകും എന്നറിഞ്ഞിട്ടും, വൈദ്യുതി ബോർഡിന് നഷ്ടമുണ്ടാകുമെന്നറിഞ്ഞിട്ടും എന്തിന് കരാർ നീട്ടി നൽകി എന്ന ചോദ്യം പ്രസക്തമാകുന്നു.